ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ചാവക്കാട് ബീച്ചിലാണ്. അവിടുന്ന് കണ്ടുമുട്ടിയ പിള്ളേരാണ്. ചെറിയൊരു ചലഞ്ച് കൊടുക്കാന്ന് വെച്ചു. ഓരോന്ന് കഴിക്കണതിന് 100 രൂപ വെച്ചിട്ട്.
200 വെച്ചിട്ട്.
200 രൂപ വെച്ചിട്ട്.
ഓക്കെ.
ഓക്കെ.
ഹാപ്പി അല്ലേ?
സ്റ്റാർട്ട് ചെയ്തോ.
തുടങ്ങിക്കോ.
എനിക്ക് തെറ്റിയതാണ് 200 രൂപ വെച്ചിട്ട്. എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
അയ്യോ, ബാക്കിയുള്ളവർക്ക് മേടിച്ചരാട്ടാ.
ടൈമില്ലല്ലോ.
ഇത് കഴിഞ്ഞിട്ട്
ടൈമില്ല, കഴിച്ചോ.
ബാക്കിയുള്ളവർക്ക് മേടിച്ചരാട്ടാ. ഒരു മിനിറ്റ് വെയിറ്റ് ആക്കണേ, ഒന്ന് കഴിച്ചോട്ടെ.
ഇത് കഴിഞ്ഞ് ഞാൻ വേറെ മേടിച്ചരാട്ടാ.
ഏ, കഴിക്ക്.
അത് കഴിച്ചാ മതി. ഇവിടെ വന്നിട്ട് വേറെ എന്തെങ്കിലും കഴിച്ചോ?
അപ്പൊ എങ്ങനെയാ ഞങ്ങളെ കണ്ടപ്പോ മനസ്സിലായേ? ഏ?
ഇത് പറഞ്ഞതാ.
ഗൈസ്, പിള്ളേർക്ക് മുന്നേ അറിയാം, പക്ഷെ ഫോളോ ചെയ്തിട്ടില്ല.
പക്ഷെ ഫോളോ ചെയ്യണ്ടേ? ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്.
ക്രിസ്മസ് അല്ലേ?
ഇനി എന്തായാലും ഫോളോ ചെയ്ത് വെച്ചോട്ടാ. അപ്പൊ അടുത്ത പ്രാവശ്യം കാണുമ്പോ
പഠിത്തോട്ടം കാണുമ്പോൾ സെറ്റാക്കാം. ഓക്കെ. ഫിനിഷായി. രണ്ടാമത്തെ എടുത്തോ.
കഴിക്കാൻ പറ്റില്ലേ?
ഈ നമ്മുടെ ചുണക്കുട്ടി അങ്ങനെ പറ്റില്ലേ?
ഇങ്ങനെ തള്ളല്ലേട്ടാ.
നമ്മുടെ ചുണക്കുട്ടി അങ്ങനെ രണ്ടാമത്തെ എടുക്കാൻ പോവാണ്.
എടുത്തു. അയ്യോ.
അത് വേണ്ടായിരുന്നു എന്നൊക്കെ.
എത്ര എണ്ണ കഴിച്ചേ?
രണ്ടാമത്തത്. അടുത്തത് എടുക്കണ്ടോ?
കുഴപ്പമില്ല കേട്ടോ, മതിയായി, ഇങ്ങനെ നിർത്തിക്കോട്ടെ. മതിയായാ? ഏ?
നോക്കട്ടെ.
ഞാൻ നോക്കട്ടെ.
അല്ല, പറ്റുന്നുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി, നിർബന്ധിക്കണ്ട ചേട്ടാ.
ഓ.
ഏ? ഉഷ്.
എത്ര ഉണ്ട്?
അഞ്ചെണ്ണം. മൂന്നാമത്തെ എടുത്തിരിക്കുന്നു.
ആ, ഇത് ഭയങ്കര വട്ടമുണ്ട്. അതല്ലേ, നല്ല കട്ടിയുണ്ട്.
ഒന്ന് പോട്ടെ.
എന്താ? ഇങ്ങോട്ട് നോക്ക്. മൂന്നാമത്തെ.
പുറത്ത് വാങ്ങണ പഞ്ചെണ്ണം കഴിഞ്ഞിട്ട്
ഏ?
കാശ് കൊടുക്കുന്ന പഞ്ചെണ്ണം കഴിച്ചിട്ടുണ്ടാവും.
ഞങ്ങൾ പറഞ്ഞിട്ട് മുറിപ്പിച്ചെന്നല്ലാണ്ട് വലുതാക്കിയിട്ട് അത് ഓട്ടോമാറ്റിക് അങ്ങനെയായിരുന്നു.
ആ,
അല്ല, ഇവിടെ പലയിടത്തും
അത് ഞാൻ ആദ്യം പറയാൻ വേണ്ടി വന്നത്.
എവിടെ പോയാലും ഈ സാധനം വേണ്ടുള്ളൂ.
അതല്ല, ഇഷ്ടാണല്ലേ, അപ്പൊ കുഴപ്പമില്ല.
ഒരെണ്ണം കേട്ടോ.
അത് ചോദിച്ചേ ഫസ്റ്റ് തന്നെ എന്താ മേടിക്കണ്ടേ എന്നുള്ളത്.
ഇവിടെ പിന്നെ വേറെ സാധനങ്ങളും അങ്ങനെ പെട്ടെന്ന് കിട്ടില്ലല്ലോ.
എവിടെ പോയാലും ഇതന്നെ.
ചലഞ്ച്. ചലഞ്ചാണ്.
അടുത്തെടുക്കോ?
അഞ്ചെണ്ണം
അല്ല, ഉണ്ണിക്ക് മതിയാകുമ്പോ നിർത്തിക്കോ, കുഴപ്പമില്ല.
ഇത് കഴിഞ്ഞാൽ വിമലിക്ക് പോകാം,
ഓ.
കാണിച്ചില്ല.
ഒരു മുഖപ്പത്ത് ഐസ്ക്രീം.
ഇതിന് മുന്നേ ഇത്ര അതെ മൂന്ന് പൈനാപ്പിളൊക്കെ ഒന്നിച്ച് കഴിച്ചിട്ടുണ്ടോ? അത് കഴിക്കണം.
ഒന്നിലെന്നെ വരുള്ളൂ.
ഞാനാ കൊണ്ടായിരുന്നു. വീണ്ടും മുടിച്ചപ്പോ
അനിയത്തിയാണോ? അല്ല, ചേച്ചി ടിങ്സ് ആണോ?
ഞങ്ങള്
പിന്നെ കൂട്ടുകാരിയാണോ? കസിൻസ് ആണ്. എല്ലാവരും കസിൻസാ?
കഴിഞ്ഞു.
മതിയായ? എന്തായാലും അഞ്ചെണ്ണം കഴിക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
കഴിക്കോ?
മതി മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ.
മതി. ഓക്കെ, അപ്പൊ സ്റ്റോപ്പ് ചെയ്തു.
എന്തായാലും എത്രയാ വരിക? 600 രൂപയല്ലേ മൂന്നെണ്ണം കഴിച്ചേ? 1000 രൂപ കൊടുത്തോ. ക്രിസ്മസ് ഒക്കെ അല്ലേ?
ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തില്ലല്ലോ, ഇപ്പൊ ഫോളോ ചെയ്തല്ലേ? മുന്നേ ഫോളോ ചെയ്തിരുന്നെങ്കിൽ ഒരു 1500 രൂപ കൂടെ ഉണ്ടായേനെ. അപ്പൊ എന്തായാലും അടുത്ത വട്ടം സെറ്റ് ചെയ്യാം നമുക്ക്.
ഗിഫ്റ്റും ഉണ്ടായിരുന്നു. ആ,
എല്ലാ ആളും ഇയാളാണ്. 24 മണിക്കൂർ ഫോണിലാണ്.
അപ്പൊ അടുത്ത പ്രാവശ്യം കാണുമ്പോ ഇനിയും ചലഞ്ച് ചോദിച്ചോളോ. അടിച്ചു പൊളിക്കിട്ടാ.
നമ്മളോട് ചോദിച്ചതാട്ടാ കുട്ടി.
അതെ, അവർക്കും കൂടെ കൊടുത്തോ. അവർ കുറച്ചേരായി.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, എടുത്തോ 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 എടുത്തോ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, എടുത്തോ എടുത്തോ എടുത്തോ.
കഴിക്കില്ല കഴിക്കില്ല
ഞാൻ കഴിക്കും. നമുക്ക് അങ്ങനെയൊന്നുമില്ല.
കഴിക്കില്ല.
ഇനി അല്ല, അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ചു കൊടുക്കാം.
എടാ, ഇത് നൈസ് സാധനം.